പ്രഗ്നൻ്റ് ആകാനായിട്ട് എത്ര വട്ടം സെക്സ് ചെയ്യണം, എത്ര ടൈമിങ്ങിൽ ചെയ്യണം, ഇതിനെപ്പറ്റിയൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഡോക്ടർ ലക്ഷ്മി രാജൻ. ഈ പ്രഗ്നൻ്റ് ആകാനായിട്ട് എപ്പോഴും സെക്സ് ചെയ്തിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരു ടൈമിംഗ് ഉണ്ട്. ആ സമയങ്ങളിൽ നിങ്ങൾ റിലേഷൻ വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുള്ളൂ. ഇതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. കാരണം എൻ്റെ ഹോസ്പിറ്റൽ ഒരു റൂറൽ ഏരിയയിലാണ്, ഇത് ഗ്രാമത്തിലാണ്. അവിടുന്ന് ഈ കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള ട്രീറ്റ്മെൻറ്റിന് ഞങ്ങളുടെ അടുക്കൽ വരുമ്പോഴത്തേക്ക് അവരോട് ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ എത്ര വട്ടം റിലേഷനൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് മാസത്തിൽ ഒന്ന് നാലഞ്ച് വട്ടം ചെയ്യുന്നുണ്ട്, എന്നിട്ടും കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവർക്ക് അവരോട് ചോദിക്കും, നിങ്ങളുടെ മാസമുറയുടെ ആദ്യത്തെ ദിവസമൊക്കെ ചോദിച്ചു, കുറച്ച് കാൽക്കുലേറ്റ് ചെയ്ത് അവർക്ക് ഈ ദിവസങ്ങളിൽ ബന്ധപ്പെടണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഫോളോ ചെയ്ത് കുറച്ച് മൾട്ടി വിറ്റാമിനും കൊടുത്തു അവരെ വിടും. അടുത്ത മാസം അവർ വരും, ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവ്. അപ്പോൾ അവർ ചോദിക്കും, അയ്യോ എന്ത് മരുന്നാണ് തന്നത്, ഇത്രയും പെട്ടെന്ന് ഞങ്ങൾ പ്രഗ്നൻസി. ഞാൻ ഒരു മരുന്നും കൊടുത്തിട്ടില്ല, മൾട്ടി വിറ്റാമിൻ അല്ലാതെ അവർക്ക് എപ്പോഴൊക്കെ ബന്ധപ്പെടണം എന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതുപോലൊരു ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്കും ഏതെങ്കിലും ഒരാൾക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടെങ്കിൽ അവർക്ക് ഇതൊരു അറിവായിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ റിലേഷൻ എപ്പോഴൊക്കെയാണ് വെക്കേണ്ടത്? ഓവുലേഷൻ ടൈം ഓവുലേഷൻ ടൈമിനെ പറ്റി എല്ലാവർക്കും ഇപ്പോൾ ഒരുമാതിരി പൊതുവെ അറിയാം. അത് എപ്പോഴാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് കുറച്ച് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അത് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ പീരീഡ്സ് വന്നു കഴിഞ്ഞ് ബ്ലീഡിങ് ഒക്കെ നിന്ന് കഴിഞ്ഞാണോ അതോ പീരീഡ്സിൻ്റെ ഡേറ്റിൻ്റെ അന്ന് മുതലാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. ഇത് കാൽക്കുലേറ്റ് ചെയ്യേണ്ട പീരീഡ്സിൻ്റെ സ്റ്റാർട്ടിങ് ഡേ മുതലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് നിങ്ങളുടെ ഇരുപത്തെട്ട് ദിവസത്തെ സൈക്കിളാണെങ്കിലും മുപ്പത് ദിവസത്തെ സൈക്കിളാണെങ്കിലും മുപ്പത്താറ് ദിവസത്തെ സൈക്കിളാണെങ്കിലും അപ്പോൾ നിങ്ങളുടെ പീരീഡിൻ്റെ ഫസ്റ്റ് ഡേയിൽ തൊട്ട് ഫോർട്ടീൻത്ത്, തേർട്ടീൻത്ത്, നേരത്തെ സിക്സ്, ഇത്രയും ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഓവുലേഷൻ ഉണ്ടാകും. അപ്പോൾ ഓവുലേഷൻ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ എഗ്ഗിൻ്റെ ലൈഫ് ടൈം, ഇതിൻ്റെ ലൈഫ് ടൈം വളരെ കുറവാണ്. അപ്പോൾ അതിനു മുമ്പ് സ്പേം അവിടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് നിങ്ങൾക്ക് പ്രഗ്നൻസി കൺസീവ് ആകും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഓവുലേഷൻ ഡേയുടെ നാല് ദിവസം മുന്നേ നിങ്ങൾ അതിന് നാല് ദിവസം മുന്നേ രണ്ട് ദിവസം നിങ്ങൾ ഒന്നിടവിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അതിൻ്റെ ഒരു ദിവസം മുന്നേ നിങ്ങൾ രണ്ട് വട്ടം ബന്ധപ്പെടുക. അത് രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും രണ്ട് വട്ടം ബന്ധപ്പെടുക. പിന്നീട് നിങ്ങൾ ഓവുലേഷൻ ദിവസം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം തുടർച്ചയായിട്ട് ബന്ധപ്പെടുക. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പം നിങ്ങളുടെ സ്പേം നേരത്തെ അവിടെ ഉണ്ടെങ്കിലും സ്പേമിൻ്റെ ലൈഫ് ടൈം ഫൈവ് ഡേയ്സ്, ചില ഫോർ ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ കാണും. അപ്പോൾ ഇതിൻ്റെ ലൈഫ് ടൈം കൂടുതലായതുകൊണ്ട് എഗ്ഗ് എപ്പം ആണോ പുറത്തിടുന്നത് അന്നേരം അതിന് കൺ എഗ്ഗും സ്പേമും കൂടെ കൺമുട്ടാനും അത് ഫെർട്ടിലൈസേഷൻ ആകാനുമുള്ള ചാൻസ് കൂടും. പിന്നീട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഓവുലേഷൻ കഴിഞ്ഞിട്ട് ഒരു ആറ് മുതൽ പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ ഇംപ്ലാന്റേഷൻ നടക്കും. എന്നുവെച്ചാൽ കുഞ്ഞ് ഗർഭപാത്രത്തിന് ഭ്രൂണം ഗർഭപാത്രത്തിനുള്ളിൽ പിടിച്ചിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഓവുലേഷൻ കഴിഞ്ഞിട്ട് ഈ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ ബന്ധപ്പെടാൻ പാടില്ല. കാരണം ബന്ധപ്പെടുന്ന ആ സമയത്ത് എന്തെങ്കിലും പ്രഷർ നിങ്ങളുടെ ഗർഭപാത്രത്തിനുള്ളിൽ തട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഇംപ്ലാന്റേഷൻ ഫെയിലായി പോകും. അത് കാരണം നിങ്ങൾ ഈ സമയങ്ങളിൽ ബന്ധപ്പെടാൻ പാടില്ല. ഈ മെയിനായിട്ടുള്ള ഇത്രയും സമയം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കാരണവുമില്ല, ഇങ്ങനെയുള്ള കാരണത്തിലാണ് pregnancy നിൽക്കാത്തതെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് pregnancy നിൽക്കും. ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും ചെറിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും, അതിലൂടെയായിരിക്കും നിങ്ങൾക്ക് ആ മാസം pregnancy നഷ്ടപ്പെടുന്നത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ, നിങ്ങൾ വുമൺസ് ലേഡീസ് അവരുടെ നടുവിൻ്റെ ഭാഗത്ത് ഒരു തക്കി ഒരു പില്ലോ കവറൊക്കെ വെച്ചൊന്ന് പൊക്കി വെക്കുക. പിന്നെ കാല് മുകളിലോട്ട് വെച്ചൊരു പത്ത് മിനിറ്റ് നടക്കുക. പിന്നെ അത് ആദ്യം അത് കഴിഞ്ഞ ഉടനെ തന്നെ ബാത്റൂമിൽ പോകരുത്, അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നീട് നിങ്ങൾ ഒരുപാട് ചൂടുണ്ടാകുന്ന കാര്യങ്ങൾ, ചൂടുവെള്ളത്തിൽ കുളിക്കരുത്, ചൂടുവെള്ളത്തിൽ അധികം കുടിക്കുകയൊന്നും ചെയ്യരുത്. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിപ്പോർട്ട് ഉണ്ടാകും. ആ പിന്നെ ഒരു കാര്യം, ഓവുലേഷൻ്റെ ടൈമിൽ സെക്സ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ടാസ്ക്കായിട്ട് എടുക്കരുത്. അയ്യോ എനിക്ക് ഈ സമയങ്ങളിൽ പ്രഗ്നൻ്റ് ഉണ്ടാകാൻ വേണ്ടി സെക്സ് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം ചെയ്യാൻ തോന്നിയാൽ പോലും അത് നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല. ഇത്ര സ്ട്രെസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ കൂളായിട്ടിരുന്നാൽ മാത്രമേ ഇത് പറ്റുള്ളൂ. അപ്പം രണ്ടുപേരും കൂളായിട്ട് നിങ്ങളിരിക്കുവാണെങ്കിൽ, നല്ല സന്തോഷത്തോടു കൂടി ഹാപ്പി ആയിട്ടിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ pregnancy ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് നടക്കുകയും ചെയ്യും. അപ്പോൾ പ്രഗ്ന ഈ ഓവുലേഷൻ ടൈമിൽ നല്ല ഹാപ്പി ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ലതായിട്ട് ടിപ്സൊക്കെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും pregnancy കൺഫേം ആയിട്ടുണ്ടാകും. അപ്പോൾ എൻ്റെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.